അപ്പോൾ ഇന്നത്തെ നമ്മുടെ റിവ്യൂ മൊഗ്രാൽ
മൊഗ്രാൽ പുത്തൂർ.
മൊഗ്രാൽ പുത്തൂർ.
മൊഗ്രാൽ അറിയപ്പെടാ കാസർഗോഡ്
നല്ല മൊഗ്രാൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത് ഈ മാങ്ങ. മൊഗ്രാൽ പുത്തൂർ പറഞ്ഞാൽ ഈ മാവ് നിന്ന സ്ഥലത്തിൻ്റെ പേരാണ്.
മൊഗ്രാൽ.
ഇത് കാസർഗോഡ് മൊഗ്രാൽ പഞ്ചായത്തോ അല്ലേ, പഞ്ചായത്തോ സംതിങ് എന്തോ സംതിങ് ഒരു സ്ഥലത്തിൻ്റെ പേരാണിത് മൊഗ്രാൽ എന്ന് പറഞ്ഞിട്ട്.
മൊഗ്രാൽ, അതെ അതെ, പഞ്ചായത്ത് തന്നെയാണ്. അതെ,
പഞ്ചായത്താണല്ലോ മൊഗ്രാൽ പുത്തൂർ എന്ന് പറഞ്ഞ ആ സ്ഥലത്തുള്ള മാങ്ങയാണിത്.
ഇതിൻ്റെ ഒരു ഹിസ്റ്ററി അറിയാലോ അല്ലേ? പിന്നെ നമ്മൾ നാടൻ മാവ് കൂട്ടായ്മ വഴി ആണ് ഈ മാവ്, അതെ, റോഡ് വൈഡനിങ്ങിൻ്റെ ഭാഗമായിട്ട് കട്ട് ചെയ്യാൻ കട്ട് ചെയ്ത് ഇതിൻ്റെ മദർ പ്ലാന്റ് കട്ട് ചെയ്ത് മുറിച്ച് മാറ്റപ്പെട്ട് വലിയ മാവാണിത്.
ഈ മാവ് കണ്ടെത്തണത് അല്ലേ? കട്ട് ചെയ്തു. ഓക്കെ,
ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു, ന്യൂസ് പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട് ഇത്. പിന്നെ ആ മാവ് നമ്മൾ ആ ഗ്രൂപ്പ് വഴിയാണ് പുറത്ത് അറിയുന്ന എല്ലാവരും.
അറിയുന്നത്.
അതെ,
ഈ കട്ട് ചെയ്തപ്പോൾ നമ്മുടെ ഒരു ഗ്രൂപ്പ് മെമ്പർ ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്താണത്.
ഗ്രാഫ്റ്റ് ചെയ്തെടുത്താണിത്. അതിൽ നിന്ന് അവർ കായ്ച്ച മാങ്ങയാണല്ലേ.
അതിൽ കാഴ്ചയാണിത് അല്ലേ മൊഗ്രാൽ.
ഓക്കെ,
അപ്പോൾ നല്ല സൈസ് ഉണ്ട് ഇത്. അപ്പോൾ നമുക്കിതിൻ്റെ വെയിറ്റ് നോക്കാം.
സൈസുണ്ട്.
വെയിറ്റ് വന്ന് 511 511.
അതെ, 511 ഗ്രാം.
അപ്പോൾ ഈ മാങ്ങ, ഈ എനിക്ക് അയച്ചു തന്ന ഈ മാങ്ങ 511 ആണ്.
അതെ,
ഇത് 650 ആ റേഞ്ചിലുള്ള മാങ്ങയൊക്കെ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്, പുള്ളിക്കാരത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്. ഇനിയും വലിപ്പം ഉണ്ടാവുന്നല്ലേ?
ആ വലിപ്പമുണ്ട്.
ഓക്കെ.
ഇതിലും വലിയ മാങ്ങകൾ ആ മരത്തിൽ കായ്ച്ചിരുന്നു.
ഓ,
ഇത് ആദ്യമായിട്ട് കായ്ച്ചാണ്. അപ്പോൾ ചെറിയൊരു മാവാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി ഒന്ന് അയച്ചു തന്നതാണ്.
ആ അവർ അയച്ചെന്നാണല്ലേ.
അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട്
എന്താണ്
കർപ്പൂരം അല്ലേ, കർപ്പൂരം, കർപ്പൂരത്തിൻ്റെ സ്മെല്ലായിട്ടാണ് ഈ ആ ചുനക്കി അല്ലേ, അടിവാ സ്മെല്ല് ചെയ്ത് നമുക്ക് കറക്റ്റ് കിട്ടുന്നത്.
കർപ്പൂരം സ്മെല്ലാണ്. അതെ, തീർച്ചയായിട്ടും.
നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അത്
ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കി.
കർപ്പൂരം,
അല്ലേ? ഓക്കെ,
കർപ്പൂരത്തിൻ്റെ കറക്റ്റ് നല്ല കർപ്പൂരത്തിൻ്റെ നല്ല ഹാർഡ് ഫ്ലേവറാണ്, സ്മെല്ലാണ് വരുന്നത്, കയറി വരുന്നുണ്ട്.
നല്ലോണം കയറി വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഒരു കളർ രസമുണ്ട് അല്ലേ, രണ്ട് ലെയറായിട്ട് രണ്ട് പഴുപ്പ് മാതിരിയുണ്ട് അല്ലേ.
രണ്ട് ലെയറായിട്ട്. അതെ
നമ്മുടെ കോമാങ്ങയൊക്കെ അല്ലേ കട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ പഴുപ്പ് കൂടുതലും പുറമേ ഒരു ലെയർ കുറച്ച് ഹാർഡായിട്ട് കൂടുതലും കുറവാണ്ടാവും സാധാരണ കോമാങ്ങ.
അതെ, ഉള്ളിൽ പഴുപ്പ് കൂടുതലും അല്ലേ? സീഡിനോട് ചേർന്നിട്ട് പഴുപ്പ് കൂടുതലും സ്കിന്നിനോട് കുറവാണ് സാധാരണ കോമായൊക്കെ കാണാം.
അപ്പോൾ നമുക്കിതിന് TSS ഒന്ന് ചെക്ക് ചെയ്യാം. 20, 20.3, 19.7 ആ റേഞ്ചിലൊക്കെ.
7 ആവറേജ് 20 തന്നെ അല്ലേ?
ആ 20 അത്രയാണ് നമുക്ക് TSS check ചെയ്തിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
20 കിട്ടുന്നുണ്ട്.
അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത്
കർപ്പൂരം
കർപ്പൂരത്തിൻ്റെ കഴിക്കുമ്പോൾ കർപ്പൂര ഫ്ലേവർ അത്ര ഹാർഡായിട്ട് കിട്ടുന്നില്ല അല്ലേ, ഒരു മൈൽഡ് ഫ്ലേവറാണ് കിട്ടുന്നത് കർപ്പൂരത്തിൻ്റെ.
പക്ഷെ ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല മാങ്ങ അല്ലേ? ഒരു ലൈറ്റ് ഫ്ലേവർ അല്ലേ? ലൈറ്റ് ഫ്ലേവർ, നല്ല സ്വീറ്റ്നെസ് മുകളിലോട്ട് കയറി നിൽക്കുന്നുണ്ട്.
ജ്യൂസിയാണ്.
കയറി നിൽക്കല്ല, സ്വീറ്റ്നെസ്സും അതിന് ഒരു
അതെ,
ആ 20 തന്നെ DSS ശരിക്കും നമുക്ക് അറിയുന്നുണ്ട് അല്ലേ കഴിക്കുമ്പോൾ?
ഈ തൊലിയോട് കർപ്പൂരം. ആ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് ലെയർ എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ സ്കിന്നോട് ചേർന്നുള്ള ഭാഗം അസൽ കർപ്പൂരം.
കർപ്പൂരം ഉള്ളോട്ട് വരുമ്പോൾ കർപ്പൂരത്തിൻ്റെ ഫ്ലേവർ വരുന്നില്ല.
ഇല്ല,
ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു അല്ലേ അടിപൊളി ഒരു ഫ്ലേവറാണ് വരുന്നത്.
രസമുണ്ട്
അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയൊരു മാങ്ങയാണിത് അല്ലേ?
തീർച്ചയായിട്ടും. നാടൻ മാങ്ങാണ്.
നാടൻ മാങ്ങയിൽ എത്ര നല്ലൊരു മാങ്ങകൾ അല്ലേ, നമ്മൾ വളരെ കുറവാണ് ഇങ്ങനെ എത്രയും ഒരു
നമ്മളത് അതെ, അത് മനസ്സിൽ കളറും എല്ലാം ഉണ്ട്, കളറും ഉണ്ട്, വെയിറ്റ് ഉണ്ട്. 500 ഗ്രാമിൽ കൂടുതലുണ്ടല്ലോ. 20 TSS ഉണ്ട്.
അതായത് ഇത് ശരിക്കും നമ്മുടെ നാടൻ മാങ്ങ പറഞ്ഞപ്പോൾ നമ്മൾ ഇന്നാൾ ചെയ്തത് മല്ലികയുടെ ഒരു വേരിയൻ്റ് ആയിരുന്നു.
അതെ,
അതേമാതിരി പുറത്തുനിന്ന് വന്നതല്ല, നമ്മളെ നാട്ടിലുണ്ടായ ശരിക്കും നാടൻ മാങ്ങ എന്ന് പറയാൻ പറ്റിയൊരു മാങ്ങ.
നാട്ടിലുണ്ടായ. അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു പീസും കൂടെ കഴിച്ചു നോക്കുന്നുണ്ട്.
ഈ
തൊലി ചെത്തി കഴിക്കുകയാണെങ്കിൽ കർപ്പൂര ഫ്ലേവർ കുറവായിരിക്കും അല്ലേ?
കുറേ നമ്മളെ ഈ ഇന്നർ ലെയറാണ് നമുക്ക് കിട്ടുക.
കേട്ടോ, തൊലിയിൽ ശരിക്കും നല്ല കർപ്പൂരം ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്തുകൊണ്ടും നല്ലൊരു മാങ്ങയാണ്. നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയൊരു മാങ്ങ.
നല്ല മാങ്ങ, നല്ല മാങ്ങ തീർച്ചയായും.
അണ്ടി പുളിയില്ല തീരെ, അണ്ടിയുടെ അടുത്ത് പുളിയില്ല, നാരും തീരെ ഇല്ല, ഫൈബർ തീരെ ഇല്ല, ഫൈബർ അണ്ടിയുടെ അടുത്ത് വേറെ ഫൈബർ ഇല്ല,
തീരല്ല, പുളി നാരുമില്ല അല്ലേ? ഇല്ല ഇല്ല, ഫൈബറും ഇല്ല, മറ്റേ ഞരമ്പും ഇല്ല.
ആ വെയിൻസും ഇല്ല. പക്ഷേ ചെറിയൊരു ലൈറ്റ് ഫ്ലേവർ കിട്ടുന്നുണ്ട് കർപ്പൂരത്തിൻ്റെ
ഉണ്ടല്ലേ?
അണ്ടിയുടെ അടുത്ത്.
പക്ഷെ ഒരു ഹാർഡല്ല അല്ലേ, ലൈറ്റാണ്.
ലൈറ്റ്, വളരെ ലൈറ്റായിട്ടുള്ള ഫ്ലേവർ.
അപ്പോൾ നമ്മൾ ഈ കർപ്പൂരം കഴിച്ചതിനെ കൊണ്ടായിരിക്കും ഒരു പക്ഷെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തത് അല്ലേ? അങ്ങനത്തെ
പക്ഷേ ഈ ഒരു ബാക്ക് ഭാഗത്തൊക്കെ എത്തുമ്പോൾ, ചുണയുടെ ഭാഗത്ത് എത്തുമ്പോൾ ശരിക്കും കർപ്പൂരായി.
ഉണ്ടല്ലേ ആ സ്മെല്ല്. നോക്കാം, വെയിറ്റ് നോക്കാം.
59, 60
ഒരു 10 11, 12% അല്ലേ? 10 അത്രേ ഉള്ളൂ, കുഴപ്പമില്ല.
അത്ര പെർസെൻറ്റ്. അപ്പോൾ ഒരു നല്ലൊരു മാങ്ങയുടെ എല്ലാ ഫീച്ചേഴ്സും അല്ലേ ഇതിനുണ്ട്.
ലക്ഷണമുണ്ട്. അതെ അതെ,
ഈ ലക്ഷണങ്ങളുള്ളൊരു മാങ്ങയാണ് മൊഗ്രാൽ. അപ്പം ഇതിൻ്റെ വിത്ത് വന്നിട്ട് മോണോണ്. നമ്മൾ പൊടിച്ചു പോയി കുറച്ച് കഷ്ടപ്പെട്ട് പൊളിച്ച്, നല്ല ഹാർഡായിട്ടുള്ള ഷെല്ലൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ട് പൊളിച്ചിട്ടുണ്ട്.
മോണല്ലേ, നല്ല കുറച്ച് അധ്വാനമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വിത്ത് വന്ന് മോണോമാണ്. അപ്പോൾ അണ്ടി കുഴിച്ചിട്ടിട്ട് ആരും മദർ പ്ലാന്റിൻ്റെ ഗുണങ്ങൾ കിട്ടൂല. അതുകൊണ്ട് അതൊരു മെനക്കെടണ്ട ആരും.
അതെ, അല്ല ഇനി മാങ്ങ കിട്ടണല്ലോ. മാങ്ങ കിട്ടാനില്ല, മദർ പ്ലാന്റ് പോയി.
മാങ്ങ കിട്ടണം. മാവ് കുറച്ച് മാവുണ്ട്, കുറച്ച് കേരളത്തിൽ ഉണ്ട്, എൻ്റെ കയ്യിലൊക്കെ ഒരു പ്ലാന്റ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അത് അതുണ്ടല്ലേ. ഓക്കെ, ആ വലിയ മാവ് വെട്ടിയെന്നുള്ളൂ, പക്ഷേ ആൾക്കാർ ഗ്രാഫ്റ്റ് ചെയ്ത് എടുത്തിക്കണ്, എടുത്ത് സംരക്ഷിക്ക
വലിയ എല്ലാ ഗ്രാഫ്റ്റ് ചെയ്ത എല്ലാ കയ്യിലും കുറേ കേരളത്തിൻ്റെ ഒട്ടുമിക്ക ജില്ലകളിലും ഈ മൊഗ്രാൽ മാവ് ഉണ്ട്, എടുത്തിട്ടുണ്ട് ആളുകൾ.
എടുത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരൊക്കെ കയ്യിലാന്ന് നമുക്കറിയില്ല, ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അറിയില്ല, അതൊക്കെ അതെ
അപ്പോൾ അത്രയൊക്കെയാണ് ഈ മാങ്ങയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്. ഓക്കെ, കുഴപ്പം നല്ലൊരു മാതാണ് തീർച്ചയായിട്ടും.
അപ്പോൾ എന്ത് തന്നെയായാലും വെക്കേണ്ട ഒരു മാവാണ്.
20 TSS ഉണ്ട്, ഹെവി സൈസാണ്.
നല്ല ഹെവി സൈസാണ്, പുഴുക്കേടില്ല,
അതെ, 500-ലധികം ഉണ്ട്. പുഴുക്കേടില്ല, നാരില്ല,
നാരില്ല, നാരോ വെയിൻസോ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. നല്ല സ്കിന്ന്, നല്ല കളറുണ്ട്.
നല്ലൊരു നല്ല കാണാനും അപ്പിയറൻസ് നല്ലൊരു അല്ലേ, ഭംഗിയുണ്ട് കാണാൻ.
അതെ ഉണ്ട്, അതെ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ അത്രയൊക്കെയാണ് ഈ മാങ്ങയെക്കുറിച്ച് പറയണത്.
ഓക്കെ,
നമുക്ക് ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.
ബൈ.